നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മ ഗാന്ധി വർഗീയ ഭീകരവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട ദിനമാണിന്ന്. സാഹോദര്യത്തിലും സൗഹാർദ്ദത്തിലും സാമുദായിക മൈത്രിയിലും അധിഷ്ഠിതമായ ഒരു ഇന്ത്യക്കായി നിലകൊണ്ടതാണ് ഗാന്ധിജിയെ വർഗീയവാദികൾക്ക് അനഭിമതനാക്കിയത്. തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ മുന്നോട്ടു പോക്കിന് തടസ്സം നിൽക്കുന്നത് ആരായാലും അവരെ ഉന്മൂലനം ചെയ്യുകയെന്ന കുടിലതയുടെ ദൃഷ്ടാന്തമായിരുന്നു ഗാന്ധിവധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനാധിപത്യ മൂല്യങ്ങളും മതനിരപേക്ഷ ആശയങ്ങളും വലിയ വെല്ലുവിളി നേരിടുന്ന സമയമാണിതെന്നും പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു. ആർ എസ് എസിന്റെ പിൻബലത്തിൽ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു ഗാന്ധി അനുസ്മരണ ദിനത്തിലെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാജ്യത്ത് മേൽക്കോയ്മ നേടാൻ അധികാരവും സംഘടനാശേഷിയും വർഗീയ ശക്തികൾ ഒരുപോലെ ഉപയോഗിക്കുന്നു. വർഗീയ ധ്രുവീകരണം മൂർച്ഛിപ്പിക്കാനായി ആരാധനാലയങ്ങളെ പോലും ഉപയോഗപ്പെടുത്തുന്നു. ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിച്ച് സംസ്ഥാനങ്ങളെ നിയന്ത്രണ വിധേയമാക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ നടത്തുന്നു. രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന നവലിബറൽ സാമ്പത്തിക നയങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ഇതിനെതിരെ ഉയർന്നുവരുന്ന ജനകീയ മുന്നേറ്റങ്ങളെ ശിഥിലമാക്കാനാണ് വർഗീയത അടിസ്ഥാനമാക്കിയുള്ള പ്രചരണങ്ങൾ ശക്തമാക്കുന്നത്. ഈ പ്രതിലോമ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ രാജ്യത്തെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. കൂടുതൽ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യയെ വാർത്തെടുക്കാൻ ഗാന്ധിജിയുടെ പ്രജ്വല സ്മരണ കരുത്താകുമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. രക്തസാക്ഷിത്വങ്ങൾ ചിലതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഗാന്ധിഘാതകർക്ക് ഈ രാജ്യത്തെ ഇനിയും വിട്ടുകൊടുക്കാതിരിക്കാമെന്നായിരുന്നു ഗാന്ധിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആഹ്വാനം ചെയ്തത്. രാജ്യത്തിനും ജനങ്ങൾക്കും ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും ഇന്ത്യ എന്ന ഗംഭീര ദർശനത്തിനും വേണ്ടി ഒരാൾ ജീവൻ ത്യജിക്കുന്നു. അയാൾ ജീവിച്ചത് മുഴുവൻ രാജ്യത്തിനായി, മരണവും അപ്രകാരം തന്നെ. ബിർള മന്ദിറിന്റെ നടപ്പാതയിൽ തളം കെട്ടിക്കിടക്കുന്ന ചോരയിൽ നിന്ന് അയാൾ അമരനായി ഉയർക്കുന്നു. തെളിമയുള്ള കണ്ണുകളോടെ അദ്ദേഹം നമ്മെ നോക്കും, ഓർമ്മിപ്പിക്കും, തിരുത്തും, വഴികാട്ടും. സംഘപരിവാറിന് വെടിവെച്ചിടാനേ ആയുള്ളൂ. മരണവും കടന്ന് തലമുറകളിലൂടെ ഗാന്ധിജി ജീവിക്കുന്നു. അമരനായ രക്തസാക്ഷിയെ പ്രണമിക്കുന്ന ഈ ദിനത്തിൽ ആ കൊലയ്ക്ക് ഉത്തരവാദികളായവരെയും ഓർക്കണം. മുൻപെന്നത്തേക്കാളും ആ ഓർമ്മയ്ക്ക് ഇന്ന് അതീവ പ്രാധാന്യമുണ്ട്. രാമമന്ത്രം ജപിച്ചു തീരാത്ത ചുണ്ടുകളെ നിശബ്ദമാക്കിയവർ രാമന് പ്രാണമന്ത്രം ഓതുന്ന കാലം. ആ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ചവന്റെ ഭീരുത്വത്തിനു പിന്നിലെ ശക്തികളാണ് ചെങ്കോലുമണിഞ്ഞ് ഇന്ന് സിംഹാസനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. വെറുപ്പിന്റെ കോട്ടക്കൊത്തളങ്ങൾ ബലപ്പെടുത്തുകയും വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും അധമരാഷ്ട്രീയം പ്രചരിപ്പിക്കുകയുമാണവർ. ഇവരുടെ ഇരുട്ടുകോട്ടകളിൽ ഗാന്ധിയില്ല, രാമനില്ല, ഇന്ത്യയുമില്ല. ഗാന്ധിയുടെ രാമനും സീതയും ഗീതാവാക്യവും സത്യാന്വേഷണങ്ങളുമെല്ലാം ഇന്ത്യയായിരുന്നു. ഈ രാജ്യത്തെ അദ്ദേഹം അത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചു, പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അതേസമയം മഹാത്മാഗാന്ധിയുടെ എഴുപത്തി ആറാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിലെത്തി രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് സർവമത പ്രാർത്ഥനയും നടന്നു. രാജ്യത്ത് വിവിധയിടങ്ങളിൽ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.